ഹായ് ഹലോ എല്ലാവർക്കും geethagovindam സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, നമ്മുടെ വീഡിയോയിൽ കുറച്ച് ചീറ്റലും പൊട്ടലും ഒക്കെ കേൾക്കാം. അത് മറ്റൊന്നുമല്ല, നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ തൊട്ട് ചേർന്നായിട്ട് ആ കുറച്ച് പേര് മരമൊക്കെ മുറിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മെഷീൻ വെച്ച് കട്ട് ചെയ്യുന്നതിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വരുണും രാധികാമ്മയും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ കാണുന്നത് നമ്മുടെ ഗീതു വരികയാണ്. കാറിൽ ഗീതു വന്നിറങ്ങുകയാണ്. അതിനുശേഷം ഗീതു മേലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് അജാസ് പിന്നാലെ വിളിക്കുകയാണ്, പെങ്ങളെ പെങ്ങളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഗീതു തിരിഞ്ഞു നോക്കിയിട്ട് എന്താ ഇക്ക എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പെങ്ങൾ ഈ ബാഗ് വെച്ച് മറന്നു എന്ന് പറഞ്ഞിട്ട് അജാസ് കൊടുക്കുകയാണ്. അതിനുശേഷം അജാസ് പോവുകയാണ്. അപ്പോൾ രാധികാമ്മയും വരുണും കൂടി ചേർന്നിട്ട് അവർക്കതൊന്നും കണ്ടിട്ട് തീരെ സഹിക്കുന്നില്ല. അപ്പോൾ ആ സമയത്ത് രാധികാമ്മ പറയണ, അവളുടെ ഒരു ഈക്കയും പെങ്ങളും ശരിയാക്കി കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ വരുൺ പറയണ, അമ്മ തന്നെ ഇങ്ങോട്ട് കെട്ട് കെട്ടിച്ച മുതലല്ലേ അത്, അപ്പോൾ പിന്നെ ഇനി പറഞ്ഞിട്ട് എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അതായത് അജാസിനെ പറ്റിയാണേ. അപ്പോൾ തന്നെ രാധികാമ്മ പറയണേ, ആ ഞാൻ കെട്ടി കെട്ടിച്ചതാണെങ്കിലേ എനിക്കറിയാം അവനെ അങ്ങോട്ട് പാക്ക് ചെയ്യാനും എനിക്ക് നന്നായിട്ടറിയാം എന്നിങ്ങനെ രാധികാമ്മ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ഗീതു നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. ഹാളിൽ എല്ലാവരും ഉണ്ട്, രേഖയും കാഞ്ചനയും ഒക്കെ കൂടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ കാഞ്ചനയോട് ഗീതു പറയുകയാണ്, ആ കാഞ്ചനാക്ക കാഞ്ചനക്ക കൊടുത്തയച്ച ഫുഡുണ്ടല്ലോ, അതിലെ കറികളെല്ലാം രഞ്ജുവിന് വളരെ ഇഷ്ടപ്പെട്ടു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കാഞ്ചന പറയണ, ആ അല്ലെങ്കിലും കറികൾ വെക്കാനേ എന്നെ പോക്കിയിട്ടേ ഉള്ളൂ മറ്റാരും എന്നിങ്ങനെ പറയുമ്പോൾ രേഖ പറയണേ, എന്തിനാ കാഞ്ചനെ നീ എൻ്റെ നീ എൻ്റെ അതായത് ഞാൻ വച്ചതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും നീ എന്തിനാ അടിച്ചെടുക്കുന്നത്, എല്ലാം ഞാനല്ലേ ഉണ്ടാക്കി തന്നത് എന്നിങ്ങനെ രേഖ ചോദിക്കുകയാണ്. അപ്പോൾ കാഞ്ചന പറയുകയാണ്, ആഹാ രേഖപ്പാപ്പ തന്നെയാണ് വച്ചത്, എന്നാലും ഗ്യാസ് കത്തിച്ചതും ഓഫാക്കിയതും ഞാൻ തന്നെയല്ലേ, ഗ്യാസ് കത്തിക്കാതെ ഒന്നും വേവില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. നമ്മുടെ കാഞ്ചന ഭയങ്കര ചെളിയടിപ്പാണേ. അങ്ങനെ പറയുകയാണ്. പറയുമ്പോൾ ഗീത് പറയണ, ആ കാഞ്ചനാക്ക കാഞ്ചനാക്കയ്ക്ക് ഇനി കുറച്ച് നാളത്തേക്ക് നമ്മുടെ വീടൊക്കെ വിട്ടൊന്ന് മാറി നിൽക്കേണ്ടി വരും എന്നിങ്ങനെ പറയണം. അപ്പോൾ കാഞ്ചന കാര്യം തിരക്കുകയാണ്, ഞാനിവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗീത് പറയുകയാണ്, മറ്റെങ്ങോട്ടും അല്ല, നമ്മുടെ ഇഞ്ചിമുക്കിലെ ആ ഗസ്റ്റ് ഹൗസില്ലേ, അതിനകത്തേക്ക് പിന്നെ അതായത് നാളെ മിക്കവാറും ഡിസ്ചാർജായിട്ട് രഞ്ജു വരും. അപ്പോൾ രഞ്ജു അവിടെ ആയിരിക്കും താമസിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ രഞ്ജുവിന് കൂട്ടായിട്ട് കാഞ്ചന അങ്ങോട്ടേക്ക് മാറണം എന്നാണ് പറയുന്നത്. അപ്പോൾ കാഞ്ചന പറയണേ, ഇല്ല ഞാൻ ഇവിടെ നിന്ന് പോവത്തില്ല, എനിക്ക് നിങ്ങളെ ആരെയും വിട്ടു പോകാൻ ഇഷ്ടമല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗീത് പറയുകയാണ്, അത് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഉള്ളുള്ള കാലം മൊത്തം നിൽക്കാനല്ലല്ലോ, തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് നിന്നാൽ മതി, രഞ്ജുവിന് മറ്റെവിടെയെങ്കിലും സെറ്റ് ആവുന്നത് വരെ നിന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ കാഞ്ചന പറയണേ, ഇല്ല എനിക്ക് പേടിയാണ്, ഞാൻ ഒറ്റയ്ക്ക് എങ്ങോട്ടും പോവില്ല, അങ്ങനെയാണെങ്കിൽ ഗീതു പാപ്പയ്ക്ക് പോയി നിന്നൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, ആ ഇല്ല ഇല്ല ഞാൻ ഈ വീട് വിട്ട് പോയി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, കാഞ്ചന മാറിപ്പോയാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കിനും നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ രാധികാമ്മ അങ്ങോട്ടേക്ക് വരാണ്. എന്നിട്ട് രാധികാമ്മ ചോദിക്കുകയാണ്, അല്ല ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ നിനക്ക് എന്താ അവകാശം എന്നിങ്ങനെ ഗീതുവിനോട് ചോദിക്കുകയാണ്. ഞാൻ കാഞ്ചനെ ഇവിടെ ജോലിക്ക് നിർത്തിയത് ഞാൻ തന്നെയാണ്. പിന്നീട് ഇഞ്ചിമുക്കിലെ ഗസ്റ്റ് ഹൗസിലിപ്പോൾ രഞ്ജു വരാനും പോണില്ല, താമസിക്കാനും പോണില്ല എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗീതു പറയുകയാണ്, അതേക്കുറിച്ചൊക്കെ തീരുമാനിക്കാൻ രാധികാമ്മയ്ക്ക് എന്താ അവകാശം? ഈ വീട്ടിൽ ഗോവിന്ദേട്ടൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. ഞാനാണ് ഈ വീട്ടിലെ വീട്ടമ്മ. അതായത് A G M company vice sorry A G M company chairman Govind മാധവിൻ്റെ ഭാര്യയായ ഞാനാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അല്ലാതെ രാധികാമ്മയല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയണം കാണാടി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ഞാൻ ആ അതായത് ആ പറയുന്ന ഗസ്റ്റ് ഹൗസിൽ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഞാൻ ആളിനെ നിർത്തി ചെയ്തപ്പോഴത്തേക്ക് നിങ്ങൾ ആ ഗസ്റ്റ് ഹൗസ് പൂട്ടിക്കൊണ്ട് പോയതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അതൊന്നും ഒരു രക്ഷയില്ല, ആ താക്കോലിങ്ങ് തന്നേക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വരുണും വന്നിട്ട് ഗീതുവിൻ്റെ അടുത്ത് തട്ടിക്കയറാനായിട്ട് വരികയാണ്. നീ അല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഗോവിന്ദേട്ടൻ പറയട്ടെ ആ ഗസ്റ്റ് ഹൗസിൽ രഞ്ജു വരണോ വേണ്ടയോ എന്നുള്ള കാര്യം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, എന്തായാലും രഞ്ജുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോണില്ല, കാരണം നിങ്ങൾ അവളെ നന്നായിട്ട് ഉപദ്രവിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ വെറുതെ ഇരുന്ന രഞ്ജുവിനെ ഇത്രയേറെ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ച് നിങ്ങൾ രണ്ടുപേരുമാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ രഞ്ജുവിനെ ഒരു കാരണവശാലും ഞാൻ ഇവിടെ ഇവിടെ കൊണ്ടുവരാനായിട്ട് സമ്മതിക്കില്ല എന്ന് ഗീതു പറയുകയാണ്. പറയുന്ന സമയത്തിന് തന്നെ ഗീതു പറയണം, പിന്നെ ഗീതു രാധികാമ്മയോട് പറയണം, അതുകൊണ്ട് തന്നെ ആ ഗസ്റ്റ് ഹൗസിൻ്റെ താക്കോല് എത്രയും പെട്ടെന്ന് എൻ്റെ കയ്യിൽ കിട്ടണം, കാരണം അവിടെ കുറച്ച് ക്ലീൻ ചെയ്യാൻ ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്, അത് എനിക്കിന്ന് പോയി ചെയ്യണം, അതുകൊണ്ട് ആ താക്കോൽ എൻ്റെ കയ്യിൽ തരണം എന്ന് പറഞ്ഞിട്ട് ഗീതു കയറി പോവുകയാണ്. അപ്പോൾ രാധികാമ്മ ആ വരുണിനോട് പറയണം, വരുൺ ഞാൻ ആ താക്കോൽ എടുത്ത് തരാം, നീ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് രാധികാമ്മ പോവുകയാണ്. അപ്പോൾ വരുണിനോട് ഗീതു പറയണം, കണ്ടില്ലേ രാധികാമ്മ പോലും എൻ്റെ മുന്നിൽ മുട്ടുമടക്കി, അത് അതുകൊണ്ട് തന്നെ വരുണേട്ടൻ സൂക്ഷിച്ചൊക്കെ ഈ വലിയ ഏറുപിടുത്തമൊന്നും എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഗീതു അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ മാറി നിന്നിട്ട് നമ്മുടെ രാധികാമ്മ കിഷോറിനെ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ച് വെക്കുന്ന സമയത്തിന് വരുൺ അങ്ങോട്ട് ചെല്ലുകയാണ്. വരുൺ ചോദിക്കുകയാണ്, അമ്മ എന്ത് പണിയാണ് കാണിച്ചത്? അമ്മ എന്തിനാ അവളുടെ വാക്കിൽ വാക്ക് കേട്ട് മിണ്ടാണ്ടിങ്ങ് പോകുന്നത്? താക്കോല് കൊടുക്കാന്നൊക്കെ എന്തിനാ അമ്മ സമ്മതിച്ചത്? അപ്പോൾ അമ്മ അവളുടെ മുന്നിൽ തോറ്റുപോയില്ലേ എന്നൊക്കെ ഇപ്പോൾ ചോദിക്കുകയാണ്. അപ്പോൾ രാധികാമ്മ പറയണേ, ഇല്ല വരുൺ, തോറ്റതല്ല, അത് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒതുക്കം മാത്രമാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം രാധികാമ്മ പറയണേ, എടാ മണ്ട, ഞാനിപ്പോൾ വിളിച്ചത് കിഷോറിനെയാണ്. അവൾ ആ ആ ഗസ്റ്റ് ഹൗസ് വൃത്തിയാക്കാനായിട്ട് അവൾ പോട്ടെ, അവൾ പോകുന്നതിൻ്റെ പിറകിൽ കിഷോർ അവിടേക്ക് ചെന്നോളും. പിന്നീട് എന്തൊക്കെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുള്ള കാര്യം അത് കിഷോറിൻ്റെ മനോധർമ്മം പോലെ ഇരിക്കും. പിന്നീട് ആ ഒരു സംഭവം അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ സുവർണ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ണനുമായി ഇവളുമായിട്ടുള്ള ഡിവോഴ്സ് കേസ് നടക്കുന്ന സമയത്ത് അന്നേരം ഷൂട്ട് ചെയ്ത ആ ഒരു രംഗങ്ങൾ നമുക്ക് കോടതിയെ കാണിക്കുമ്പോഴത്തേക്ക് ഡിവോഴ്സ് പെട്ടെന്ന് നടക്കുകയും ചെയ്യും. കണ്ണൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് അവൾ ഒഴിഞ്ഞു പോവുകയും ചെയ്യും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അമ്മയും മോനും കൂടി ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് അതൊക്കെ ആലോചിച്ചിട്ട്. അതേസമയം നമ്മുടെ ഗീതു നല്ല ടെൻഷനിലാണ്. ഗോവിന്ദിൻ്റെ കോള് വരികയാണ്. അപ്പോൾ ഗോവിന്ദ് കാര്യങ്ങൾ തിരക്കുകയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ട ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, കണ്ണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഞാനിവിടെ എല്ലാം അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അന്നേരമുള്ള ആ ഒരു രീതിയല്ല, എനിക്കിപ്പോൾ ഭയങ്കരമായ ടെൻഷൻ വരികയാണ്. ഒരു ശകലം ഒന്ന് പിഴച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അവസ്ഥ എന്താവും? മാനവും പോവും, നാണവും പോവും, ആത്മാഭിമാനവും പോവും, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ദേ ശരിക്കും പറയുകയാണെങ്കിലുണ്ടല്ലോ എനിക്കെൻ്റെ ചങ്ക് വെട്ടിപ്പൊളക്കുന്ന വേദനയാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണം, ആ നിൻ്റെ ചങ്ക് വെട്ടിപ്പൊളക്കുന്നെങ്കിലുണ്ടല്ലോ ഞാനങ്ങ് വരാം, മരുന്നിട്ട് തരാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയണ, ആ പറഞ്ഞ വാക്കിൽ എന്തോ വഷളത്തരം ഉണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണ, ഏയ് ഞാനത് ഒരു ജോക്കടിച്ചതല്ലേ എന്നിങ്ങനെ പറയുകയാണ്. ജോക്ക് ഇതിത്തിരി വല്ലാത്തൊരു ജോക്കായിപ്പോയി, ഇതേ മരണ വീട്ടിൽ നടത്തുന്ന ഡിസ്കോ ഡാൻസ് പോലെയുണ്ട് എന്നിങ്ങനെ പറയാണ്. കണ്ണേട്ടൻ്റെ ഈ ആസ്ഥാനത്തുള്ള ചളി എന്നിങ്ങനെ പറയണ. അപ്പോൾ ഗോവിന്ദ് പറയണ, ഏയ് ഞാൻ അങ്ങനൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല, ഞാനിങ്ങനെ വെറുതെ ഒരു ജോക്ക് ഞാനൊന്നും ആലോചിക്കാതെ അടിച്ചതാണ്, അത് ഇത്ര ചളിയായി പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആ കണ്ണേട്ടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ലെന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയണം, താൻ വിഷമിക്കാതിരിക്കുക, ടെൻഷൻ അടിക്കേ വേണ്ട, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് അവിടെ എത്തിയിരിക്കും, എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഗോവിന്ദ് ഫോൺ വയ്ക്കുകയാണ്. ഗീതു ഇങ്ങനെ ഗോവിന്ദിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കാഞ്ചന അങ്ങോട്ടേക്ക് വരികയാണ്. കാഞ്ചന ചോദിക്കുകയാണ്, ഗീതു പാപ്പ ആരെയാ ആലോചിച്ചിട്ട് നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഗോവിന്ദ് മാമൻ അറിയാമോ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്നതിനെ പറ്റി? ആ ഞാൻ എന്താലോചിച്ചാലും അതിനെ പറ്റിയൊക്കെ കണ്ണേട്ടന് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കാഞ്ചന പറയണ, ആ ഇതാ താക്കോലെന്ന് പറഞ്ഞ് താക്കോല് കൊണ്ട് കൊടുക്കുകയാണ്. രാധിക മാമി എൻ്റെ കയ്യിൽ തന്നിട്ട് ഗീതു പാപ്പയുടെ കയ്യിൽ കൊണ്ട് തരാൻ പറഞ്ഞു. ആ ക്ലീൻ ചെയ്യാനായിട്ട് ഞാനും കൂടെ പോരണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കാഞ്ചന. അപ്പോൾ ഗീതു പറയാണ്, ആ വേണ്ട വേണ്ട, ഇപ്പം എന്തായാലും കാഞ്ചനയൊക്കെ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി. ആ പിന്നീട് അവിടെ ക്ലീൻ ചെയ്തിട്ട് നാളെ തൊട്ട് താമസം മാറുന്ന സമയത്തിന് കാഞ്ചനയൊക്കെ രഞ്ജുവിൻ്റെ കൂടെ പോയി നിന്നാൽ മതി എന്ന് പറയുന്നു. പക്ഷേ നമ്മുടെ കാഞ്ചനയും ഗീതുവും തമ്മിൽ അവിടെ വളരെ രസകരമായ സംഭവങ്ങൾ നടക്കുകയാണ്. എന്ന് വെച്ചാൽ കാഞ്ചനയ്ക്ക് പറ്റില്ല എന്ന് പറയുകയാണ്, ഗീതു പോയേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് അവിടെ രേഖ വരികയാണ്. അതേസമയം അജാസും ഗോവിന്ദും കൂടി ഇങ്ങനെ കാറിൽ പോകുന്നത് കാണിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്നത് കിഷോർ ഇങ്ങനെ ഡ്രോ തുറന്ന്, മേശയുടെ ഡ്രോ തുറന്ന് ഒരു തോക്കെടുക്കുകയാണ്. തോക്കെടുത്തിട്ട് തോക്കിങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ ചേർത്ത് വെക്കുകയും അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ കാണിക്കുകയാണ്. അതിനുശേഷം കിഷോർ ആലോചിക്കുകയാണ്, കഴിഞ്ഞ തവണ ഗീതു ഗീതുവിനെ റേപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ ബാംഗ്ലൂർക്ക് വെച്ചിട്ട്, ആ ഒരു സംഭവം നമ്മുടെ കിഷോർ ഓർമ്മിക്കുകയാണ്. എന്നിട്ട് കിഷോർ ആ തോക്കിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, ഹെടി ഗീതു, ഇത്തവണ അന്ന് സാധിക്കാതെ പോയ എൻ്റെ ആഗ്രഹം ഇത്തവണ ഞാൻ സാധിച്ചെടുക്കും, അതിന് എനിക്ക് ഈ തോക്കിൻ്റെ സഹായം ആവശ്യമാണ്. അതായത് പുള്ളിക്കാരൻ മനസ്സിൽ വിചാരിക്കുന്നത് തോക്ക് തോക്കിൻ്റെ ആ ഒരു മുൾമുനയിൽ നമ്മുടെ ഗീതുവിനെ നിർത്തിയിട്ട് ആഗ്രഹങ്ങളൊക്കെ സാധിക്കാമെന്നാണ് പുള്ളിക്കാരൻ മനസ്സിൽ വിചാരിക്കുന്നത്. അന്ന് നടക്കാത്ത ആഗ്രഹം സാധിച്ചെടുക്കുന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതിനുശേഷം ആ തോക്ക് ബാക്കിൽ, അതായത് പാൻറ്റിൻ്റെ ബാക്ക് ഭാഗത്ത് പോക്കറ്റിൽ ഒളിപ്പിച്ച് വെക്കുകയാണ്. അതിനുശേഷം ഷർട്ട് താത്തിട്ടിട്ട് നടന്നിറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ അവർണിക അങ്ങോട്ടേക്ക് കയറി വരികയാണ്. എവിടെ പോണു കിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ് അവർണിക. അപ്പോൾ പറയുകയാണ്, ആ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം, കുറേ നാളുണ്ട് ഈ വീട്ടിൽ അടക്കി പിടിച്ചല്ലേ ഇരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർണിക ചോദിക്കുകയാണ്, ആ വീടിൻ്റെ ഒരു മൂലയിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കേണ്ടി വന്നതേ കയ്യിരിപ്പ് കാരണമാണല്ലോ, ആ അന്ന് കിട്ടിയതിൻ്റെ ചതവുകളൊന്നും ശരിക്കും മാറി മാറി കാണില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ് അവർണിക. അപ്പോൾ കിഷോർ പറയാണ്, ആ അന്ന് കിട്ടിയതിൻ്റെ ചതവുകൾ മാറിയില്ലെങ്കിലേ അതൊക്കെ ഒന്ന് മയപ്പെടുത്തി മസാജ് ചെയ്യാനുള്ള പോക്കാണെന്ന് പുള്ളിക്കാരൻ പറയുകയാണ്. അതിനുശേഷം കിഷോർ പോവുകയാണ്. അവനൊക്കെ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അതേസമയത്ത് ഗോവിന്ദും അതുപോലെ നമ്മുടെ അജാസും ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദിനൊരു ഫോൺ കോൾ വരികയാണ്. നമ്മുടെ ഗോവിന്ദ് അത് അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ പറയുകയാണ്, ഞാൻ സിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് കാഷ്വാലിറ്റിയിൽ നിന്നാണ് വിളിക്കുന്നത്, ഗോവിന്ദ് സാറിൻ്റെ അമ്മയെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഗോവിന്ദ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഗോവിന്ദ് എന്ന് വെച്ചാൽ രാധികാമ്മയ്ക്കൊരു ഗുരു ഇല്ലാതെ വീട്ടിൽ നിൽക്കുന്ന പുള്ളിക്കാരൻ കണ്ടതാണല്ലോ. അപ്പോൾ ചോദിക്കുകയാണ്, അമ്മയെയോ, എന്താ അമ്മയുടെ പേര് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, അമ്മയുടെ പേര് അമ്മയുടെ പേരെന്താണെന്ന് ഓർമ്മയില്ല, ശ്രദ്ധിച്ചില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ഒരു നിമിഷം ആലോചിച്ചിട്ട് ചോദിക്കുകയാണ്, രാധികാമ്മ എന്നാണോ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയും, ഏയ് എന്തായാലും ആ പേരല്ല, വേറെ ഏതോ ഒരു പേരാണ് സാർ, ഞാനങ്ങ് മറന്നുപോയി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഗോവിന്ദ് ഓർക്കുകയാണ് നമ്മുടെ വിജയലക്ഷ്മിയുടെ കാര്യം. വിജയലക്ഷ്മിയെ പറ്റി പെട്ടെന്ന് ഓർമ്മിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദിന് നല്ല സങ്കടമാവുകയാണ്. ഗോവിന്ദ് ചിന്തിക്കുകയാണ്, വിജയലക്ഷ്മി ഒരിക്കൽ വഴിയിൽ ഇങ്ങനെ കാത്തു നിന്നിട്ട് മോനെ എന്നെ അവസാനമായിട്ട് നീ ഒന്ന് അമ്മയെന്നൊന്ന് വിളിക്ക്, നിൻ്റെ അമ്മയെന്നുള്ള വിളി കേട്ടിട്ട് ഞാൻ ബാംഗ്ലൂർക്കോ എവിടെയെന്ന് വെച്ചാൽ പൊയ്ക്കോളാം എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഗോവിന്ദ് ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. അപ്പോൾ ഗോവിന്ദിൻ്റെ കണ്ണൊക്കെ നിറയുകയാണ്. അപ്പോൾ അജാസ് അജാസ് അത് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ അജാസ് ചോദിക്കുക ചോദിക്കുകയാണ്, എന്താ സാർ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുകയാണ്. അതിനുശേഷം എന്താ നമ്മുടെ ഗോവിന്ദ് പറയുകയാണ്, അജാസ് നീ ഒരു കാര്യം ചെയ്യ്, വണ്ടി നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വിടാൻ പറയുകയാണ്. അപ്പോൾ അജാസ് ചോദിക്കുകയാണ്, അതെന്താ സാർ അങ്ങനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ഈ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി ഹലോ ഹലോ എന്ന് വെക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഫോൺ ചേർത്ത് വെച്ചിട്ട് പറയുകയാണ്, ആ പറയൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുകയാണ്, അത് ഇവിടെ വന്ന് ഇവിടെ വന്ന് അഡ്മിറ്റായ ആ അമ്മയാണ് പറഞ്ഞത്, A G M chairman Govind മാധവിനെ അറിയിച്ചാൽ മതി, അദ്ദേഹം എൻ്റെ മോനാണെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് വിളിച്ചതെന്ന് പറയുകയാണ്. അവർക്ക് ഇത്തിരി ക്രിട്ടിക്കലാണ് സ്റ്റേജ് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് അവർ. അങ്ങനെ ഗോവിന്ദിന് വണ്ടിയിൽ ഗോവിന്ദ് വണ്ടിയിലിരുന്ന് സങ്കടപ്പെടുകയാണ്. അപ്പോൾ അജാസ് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ഗോവിന്ദ് സാർ ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയാൽ പെങ്ങളവിടെ വിഷമിക്കും, ഗീതു നമ്മളെയൊക്കെ കണ്ടിട്ട് നമ്മൾ നമ്മൾ സമയത്ത് എത്തുന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ഈ ഒരു ഞാണിമേൽ കളി കളിക്കായിട്ട് മുതിർന്നിട്ടുള്ളത്, നമ്മളൊരു നിമിഷം പാളിപ്പോയാൽ അവിടെ എന്ത് സംഭവിക്കുമെന്ന് സാറിനറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അജാസിനോട് പറയുകയാണ്, അജാസെ ഒന്നും സംഭവിക്കില്ല, അജാസ് ആദ്യം ഹോസ്പിറ്റലിൽ ഇവിടെ, എനിക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ, ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം നമുക്ക് അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ തിരക്കിയതിന് ശേഷം നേരെ ഗീതു പോയ സ്ഥലത്ത്, അതായത് ആ ഗസ്റ്റ് ഹൗസിലേക്ക് പിന്നെ പോവാമെന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അജാസ് മനസ്സില്ലാ മനസ്സോടെ വണ്ടി അങ്ങോട്ടേക്ക് വിടുകയാണ്. ഗോവിന്ദാണെങ്കിലുണ്ടല്ലോ മനസ്സ് വിഷമിച്ചിങ്ങനെ സങ്കടപ്പെട്ട് കരയുകയൊക്കെ ചെയ്യുവാണ് വണ്ടിയിലിരുന്ന്. അമ്മയും മകനുമായിട്ടുള്ള ഓരോരോ രംഗങ്ങളൊക്കെ പുള്ളിക്കാരൻ ഓർത്തോർത്തെടുക്കുകയാണ്. അങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ഗീതു അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് ഗീതു പോവാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ കാഞ്ചന വരികയാണ്. കാഞ്ചന വന്നിട്ട് ചോദിക്കുകയാണ്, ഗീതു പാപ്പ ഞാനും കൂടി വരണമെന്ന് ചോദിക്കുമ്പോൾ എങ്ങും വരണ്ട കാഞ്ചനക്ക, കാഞ്ചനക്ക നാളെ രഞ്ജുവിനെ കൂട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം പോയാൽ മതി, ഇന്ന് ഞാൻ തനിച്ച് മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേഖ ചോദിക്കുകയാണ്, ആ ഗീതുമോളെ നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുമോ, ഞാൻ വരണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വേണ്ട രേഖേച്ചി, രേഖേച്ചി ഇവിടെ നല്ല സെറ്റായിട്ടിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗീതു നടക്കാനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കുറച്ച് മുന്നോട്ട് വന്നിട്ട് തിരിഞ്ഞ് ചെന്നിട്ട് നമ്മുടെ രേഖയുടെ അടുത്ത് പറയണേ, ആ രേഖേച്ചി രേഖേച്ചി മനസ്സുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ട് നല്ല തയ്യാറെടുത്തിരിക്കണം, ഇന്ന് മുതലേ ഇവിടെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ പോവുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് അതിനുശേഷം ഗീതു പോവുകയാണ്. ഗീതു പോ ഗീതു അങ്ങ് ഇറങ്ങിപ്പോയി. ഗീതുവിൻ്റെ ടൂ വീലർ എടുക്കുകയാണ്, ഹെൽമെറ്റൊക്കെ ധരിക്കുകയാണ്. അപ്പോൾ തന്നെ നോക്കുമ്പോഴത്തേക്ക് വരുണാണെങ്കിൽ മുകളിൽ നിന്നിട്ടിങ്ങനെ ഗീതുവിനെ നോക്കി നിൽക്കുകയാണ്. കയ്യിൽ ഫോണൊക്കെ പിടിച്ചിട്ട് നിൽക്കുകയാണ്. അതായത് കിഷോറിനെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ പുള്ളിക്കാരൻ ഇങ്ങനെ ഗീതുവിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ നോക്കുമ്പോൾ വണ്ടിയുടെ ഗ്ലാസ്സിൽ കൂടി കാണുകയാണ്, കണ്ണാടി കൂടി കാണുകയാണ് വരുണിൻ്റെ മുഖം. അങ്ങനെ ഗീതു മനസ്സിലായി പുള്ളിക്കാരൻ കാത്ത് സെറ്റായിട്ട് നിൽക്കുകയാണ് കിഷോറിനെ അയക്കാൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഗീതുവിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഗീതു അവിടെ നിന്ന് പോവുകയാണ്. വരുണിനെ കാണിച്ച് എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഒന്ന് ഒന്നും പറയാനില്ല, ഒരു അടിപൊളി എപ്പിസോഡായിരുന്നു. പക്ഷേ മരം മുറിക്കുന്നതിൻ്റെയൊക്കെ ശബ്ദവും വണ്ടി പോകുന്നതിൻ്റെയൊക്കെ ശബ്ദമൊക്കെ എൻ്റെ വീഡിയോയെ കുറേ കൊന്നെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതൊക്കെ വിട്ടേക്കണം. വീഡിയോ നല്ല നന്നായിട്ട് നിങ്ങൾ ആസ്വദിക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മുടെ ചാനൽ ആരെങ്കിലും subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂവുമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.